ഇന്ന് അമാവാസി നാളിൽ വേലിയിറക്കത്തിൽ പുഴയിലെ വെള്ളം കുറയുമെന്നും ഇറങ്ങാൻ സന്നദ്ധനാണെന്നും പ്രാദേശിക മത്സ്യത്തൊഴിലാളി ഈശ്വർ മാൽപേ. അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനാണ് ഇക്കാര്യം പറഞ്ഞത്. മൂന്ന് മണിക്കൂറോളം പുഴയിൽ വെള്ളം കുറയുമെന്നാണ് കരുതുന്നത്. അർജുന്റെ ബന്ധുക്കൾ ഇന്ന് രാവിലെ ഷിരൂരിലെത്തും. ഈശ്വർ മാൽപേ നേരത്തെ പുഴയിലിറങ്ങി തിരഞ്ഞിരുന്നെങ്കിലും അർജുനെ കണ്ടെത്താനായിരുന്നില്ല. പുഴയിലെ ഒഴുക്ക് തിരച്ചിലിന് വെല്ലുവിളിയായിരുന്നു. അതേസമയം ദേശീയപാതയിൽ ഷിരൂരിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചു. ജൂലൈ പതിനാറ് മുതലാണ് അർജുനെ കാണാതായത്. അർജുൻ അവസാനമായി സംസാരിച്ചത് മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് നിന്നായിരുന്നു. ഇവിടെ നിന്നാണ് ലോറിയുടെ ജി പി എസ് സിഗ്നലും ലഭിച്ചത്. മണ്ണിടിഞ്ഞു വീഴുമ്പോൾ ഇവിടെ മൂന്ന് ടാങ്കറുകളും ഒരു ലോറിയും കാറും നിർത്തിയിട്ടിരുന്നു എന്നാണ് വിവരം. ജൂലൈ പതിനാറിന് അപകടം നടന്നതിന് പിന്നാലെ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉത്തരവ് പ്രകാരമാണ് പാതയിൽ ഗതാഗതം നിരോധിച്ചത്. മണ്ണിടിച്ചിൽ അപകടമുണ്ടായ പ്രദേശത്ത് ഏതാണ്ട് നാല് കിലോമീറ്റർ ദൂരത്ത് ദേശീയപാതയിൽ ഇരുവശത്തേക്കും ബാരിക്കേഡുകൾ വെച്ചായിരുന്നു ഗതാഗതം തടഞ്ഞിരുന്നത്. നിലവിൽ നിയന്ത്രണങ്ങളോടെയാണ് പാത തുറന്നുകൊടുത്തത്. ഇരുപത് കിലോമീറ്റർ വേഗത്തിലാണ് ഗതാഗതത്തിന് അനുമതി നൽകിയിരിക്കുന്നത്. ഇതിനായി സൂചനാ ബോർഡുകളും സിഗ്നൽ ലൈറ്റുകളും ഉൾപ്പെടെ സ്ഥാപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കുന്നിൽ നിന്ന് വരുന്ന വെള്ളം നദിയിലേക്ക് ഒഴുക്കിവിടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചു. News desk One India.